നമസ്കാരം. Hamas തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയിരുന്ന ആളുകളിൽ ഇരുപത് പേരെ, അതായത് ജീവിച്ചിരിക്കുന്ന ഇരുപത് പേരെയും കഴിഞ്ഞ ദിവസം അവർ വിട്ടയച്ചിരുന്നു. ഇനി ഇരുപത്തെട്ട് പേരാണ് അവശേഷിക്കുന്നത്. ഇവരെ ആരും തന്നെ ജീവിച്ചിരിപ്പില്ല. ഇവരുടെ മൃതദേഹങ്ങൾ അടിയന്തരമായി വിട്ടു നൽകണമെന്ന ആവശ്യം ഇപ്പോൾ Israel ശക്തമാക്കിയിരിക്കുകയാണ്. കാരണം ഈ ഗാസയിലെ സമാധാന ഉടമ്പടിയുടെ ഒരു പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് മരിച്ചവരുടെ മൃതദേഹങ്ങൾ വിട്ടു നൽകണം എന്നുള്ളതായിരുന്നു. എന്ന് ഇരുപത്തെട്ട് പേരാണ് Hamas ഇൻ്റെ കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്. ഇതിൽ നാല് പേരുടെ മൃതദേഹങ്ങൾ മാത്രമാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇതിലൊരാൾ Israel പൗരനാണ്, മറ്റേയാൾ നേപ്പാളിൽ നിന്നുള്ള ഒരു വിദ്യാർത്ഥി കൂടിയാണ്. ഈ പല കൊല്ലപ്പെട്ട ബന്ദികളുടെ പലരുടെയും ബന്ധുക്കൾ അവരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടരുത് എന്ന് ഇപ്പോൾ Israel സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ അവരുടെ പേരുകൾ പോലും ഇപ്പോൾ Israel സർക്കാർ പുറത്തുവിടുന്നില്ല. അതേസമയം Israel ഇപ്പോഴും വിശ്വസിക്കുന്നത് ചില മൃതദേഹങ്ങൾ Hamas ഇൻ്റെ കൈവശമുണ്ട് എന്നുള്ളത് തന്നെയാണ്. മനഃപൂർവ്വമായി ഇവർ ഈ മൃതദേഹങ്ങൾ കൈവശം വച്ചിരിക്കുന്നു എന്നാണ് Israel ഇലെ ഉന്നത സൈനിക വൃത്തങ്ങൾ ആരോപിക്കുന്നത്. എന്നാൽ Hamas ഭീകര സംഘം പറയുന്നതാകട്ടെ പല മൃതദേഹങ്ങളും എവിടെയാണെന്ന് തങ്ങൾക്ക് അറിയില്ല എന്നാണ്. ഇവർ ഗാസയിലെ ഈ അവശിഷ്ടങ്ങൾക്കിടയിൽ ഈ മൃതദേഹങ്ങൾ പലതും കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാണ് Israel ഇപ്പോഴും വിശ്വസിക്കുന്നത്. പക്ഷേ ഇവിടെ വരുന്ന മറ്റൊരു വലിയ പ്രശ്നം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് Israel ഇൽ നിന്ന് ആളുകളെ തട്ടിക്കൊണ്ടുപോയത് Hamas മാത്രമായിരുന്നില്ല. അവർക്ക് സഹായമായി നിന്ന മറ്റു ചില ഭീകര സംഘടനകളും ഉണ്ടായിരുന്നു ആ കൂട്ടത്തിൽ. അവരും കുറെ ആളുകളെ തട്ടിക്കൊണ്ടുപോയിരുന്നു, ബന്ദികളാക്കിയിരുന്നു. ഈ തട്ടിക്കൊണ്ടുപോയ സംഘടനകളുടെ നേതാക്കൾ ആരും തന്നെ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ അതിലെ പ്രവർത്തകരൊക്കെ തന്നെ ഒരുപക്ഷെ കൊല്ലപ്പെട്ടിരിക്കുക. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങൾ എവിടെയാണെന്ന് അറിയാൻ യാതൊരു വഴിയും ഇപ്പോൾ Hamas ഇന് പോലും ഇല്ല എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ Israel ഇനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ശരിയായ നടപടിയല്ല എന്ന്, ഇത് കരാർ ലംഘനമാണ് എന്ന് തന്നെയാണ് Israel ആരോപിക്കുന്നത്. ഈ ബന്ദികൾക്കായി രൂപീകരിച്ചിട്ടുള്ള ആ ഒരു ഫോറം Israel ഇലുണ്ട്. ആ ഫോറം ഇപ്പോൾ Israel സർക്കാരിനോട് ആവശ്യപ്പെടുന്നത് അടിയന്തരമായി ഈ സമാധാന കരാർ റദ്ദാക്കണമെന്നാണ്. കാരണം Hamas വാക്ക് പാലിച്ചിട്ടില്ല, അവർ വാക്ക് തെറ്റിച്ചിരിക്കുന്നു. വിട്ടു നൽകാമെന്ന് ഏറ്റിരുന്ന ഇരുപത്തിനാല് മൃതദേഹങ്ങൾ എവിടെയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇനിയും Hamas ഇനൊന്നും പറയാൻ കഴിയാത്തത് ശരിയായ നടപടിയല്ല എന്ന്, കരാർ ലംഘനമാണ് എന്ന് തന്നെയാണ് ഇവരും ആരോപിക്കുന്നത്. ഏതായാലും Israel സർക്കാരും പ്രത്യേകിച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒക്കെ തന്നെ ഇവരുടെ കാര്യത്തിൽ ഇപ്പോൾ കർശന നിലപാടിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. മരിച്ചവരുടെ ബന്ധുക്കൾ പറയുന്നത് അവർക്ക് ഇവരുടെ മൃതദേഹങ്ങൾ ലഭിച്ചേ തീരൂ, എന്നിട്ട് അതിനെ ആചാരപരമായ രീതിയിൽ മാന്യമായി സംസ്കരിക്കാനുള്ള ഒരവസരം അവർക്ക് നൽകണം, തങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കാനൊക്കെ തന്നെയുള്ള സംവിധാനം ഏർപ്പെടുത്തണമെന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. പക്ഷേ Hamas ഇപ്പോഴും ഇതിനു മുന്നിൽ പകച്ചു നിൽക്കുകയാണെന്നാണ് പറയപ്പെടുന്നത്. കാരണം അവർക്ക് തന്നെ അറിയില്ല ഈ മൃതദേഹങ്ങൾ എവിടെയാണ് എന്നുള്ളത്. കുറേ നാൾ മുമ്പ് ബന്ദിമോചനം നടന്ന സമയത്ത് ചില മൃതദേഹങ്ങൾ അന്ന് വിട്ടു നൽകിയിരുന്നു. അന്ന് ഷിരി ബിവാസ് എന്ന യുവതിയെയും അവരുടെ രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും ഈ ഭീകരന്മാർ കൊന്നു തള്ളിയിരുന്നു. ആദ്യം അവർ ജീവിച്ചിരിപ്പുണ്ട്, അവരെ സ്വതന്ത്രരാക്കുന്നു എന്ന് പറഞ്ഞിട്ട് പിന്നീട് എത്തിയത് അവരുടെ മൃതദേഹങ്ങളായിരുന്നു. പക്ഷേ അതിലും ഏറ്റവും ക്രൂരമായ ഒരു കാര്യം, ഷിരി ബിബാസിന് പകരം മറ്റേതോ അജ്ഞാതയായ ഒരു സ്ത്രീയുടെ മൃതദേഹമാണ് ഈ പേടകത്തിലുണ്ടായിരുന്നത്. പക്ഷേ ബന്ധുക്കൾ ശക്തിയായ ഇക്കാര്യത്തിൽ എതിർക്കുകയും പിന്നീട് സമയമെടുത്ത് ഷിരി ബിബാസിൻ്റെ മൃതദേഹം കണ്ടെത്തി തിരികെ എത്തിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. വളരെ പ്രാകൃതമായ രീതിയിലായിരിക്കാം ഒരുപക്ഷെ ഇവർ മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുള്ളതെന്ന് വേണം കരുതാൻ. കാരണം ഗാസയെ സംബന്ധിച്ചിടത്തോളം Hamas ഭീകരന്മാർ യാതൊരു മനുഷ്യത്വം ഇല്ലാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ മൃതദേഹങ്ങളോട് പോലും ഇവർ അനാദരവ് കാട്ടിക്കാണും എന്നുള്ളത് ഉറപ്പാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇവർ Israel ആളുകളെ ഓടിച്ചിട്ട് വെടിവെച്ച് കൊല്ലുകയും മറ്റും ചെയ്തപ്പോൾ തന്നെ മൃതദേഹങ്ങളോട് കാട്ടിയ അനാദരവിൻ്റെ ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും തന്നെ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവരിൽ നിന്ന് അത്തരത്തിലുള്ള മനുഷ്യത്വ നീതി ഒന്നും തന്നെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇപ്പോൾ ഇവിടെ ഉയരുന്ന ചോദ്യം, ഈ സമാധാന കരാർ ഇനി എത്ര ദിവസം നിലനിൽക്കുമെന്നുള്ളതാണ്. കാരണം Hamas വാക്ക് പാലിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് Israel മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന നിർദ്ദേശം. ഒരുപക്ഷെ അമേരിക്കയും ഇക്കാര്യത്തെ പിന്തുണയ്ക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം Israel എത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് Israel ജനതയോട് പറഞ്ഞത് ഇരുപത്തി എട്ട് പേരുടെ മൃതദേഹങ്ങളും ഞങ്ങൾ തിരികെ ഇവിടെ എത്തിക്കുമെന്നാണ്. ഇപ്പോൾ അത് ട്രംപിനും വലിയൊരു നാണക്കേടായി മാറുന്നൊരു സ്ഥിതിയാണുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം മൃതദേഹങ്ങൾ വിട്ടു നൽകിയില്ലെങ്കിൽ Israel വീണ്ടും Hamas ഇന് നേർക്കുള്ള ആക്രമണം കൂടുതൽ ശക്തമാക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിന് ഒരുപക്ഷെ അവർക്ക് അമേരിക്കയുടെ പിന്തുണയും ലഭിച്ചേക്കും.